ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. ഈ മന്ത്രമായിരുന്നു ആ മഹാനായ ഋഷി, ആ സന്യാസി, അദ്ദേഹം ഓരോ സ്ഥലത്തും തൻ്റെ പ്രഭാഷണങ്ങളിൽ സദാ ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹം സ്വാമി വിവേകാനന്ദൻ എന്നായിരുന്നു ഈ ലോകത്തിൽ അറിയപ്പെട്ടത്. ആ മഹാഋഷിക്കറിയാമായിരുന്നു ഏതു മഹാവിഷമാണ് ഓരോ മനസ്സിനെയും ബാധിച്ചിരിക്കുന്നതെന്ന്, ഏതു ദൗർബല്യം കാരണമാണ് ഓരോ മനുഷ്യനും വികാസത്തിലേക്ക് ഉയരുവാൻ സാധിക്കാതെ സദാ ദുർബലനായി നിലനിൽക്കുന്നതെന്ന്. ആ ദൗർബല്യത്തെ എടുത്തു കളയുവാൻ ഊർജത്തിലൂടെ മാത്രമേ സാധിക്കൂ. തപസ്സിൻ്റെ ഊർജം അതിനാവശ്യമാണ്. ഉണരൂ, ജാഗ്രതയോടുകൂടി ബോധപൂർവം പ്രവർത്തിക്കൂ ഓരോ നിമിഷവും. മനസ്സിനെ ബാധിക്കുന്ന മഹാവിഷമായ ദൗർബല്യം, വിഷാദം, ചിന്തകൾ, ഇതിനെ ജാഗ്രതയോടെ മറികടന്നുകൊണ്ട് സ്വന്തം ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തിലേക്ക് ഉയരുവാൻ സാധിക്കാത്ത പക്ഷം നമുക്ക് ജീവിത വിജയത്തെ കൈവരിക്കുവാനും സാധിക്കുകയില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ 58-ാമത് ശ്ലോകമായിരുന്നു നാം കണ്ടത്. അത് മുഴുവനായും നാം അതിൻ്റെ വിശദീകരണം കണ്ടില്ല. രണ്ടാം അധ്യായത്തിലെ 58-ാമത് ശ്ലോകം. യഥാ സംഹരതേ ഛായം കൂർമോങ്കാനീവ സർവശ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ. ഇതിൽ നമുക്ക് ഏറെ ഗാഢമായി വളരെ ആഴത്തിൽ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കാത്തതും എന്നാൽ അഭ്യാസത്തിലൂടെ മാത്രം അനുഭവിച്ചുകൊണ്ട് നേടാൻ സാധിക്കുന്നതുമായ കാര്യമാണ് ഈ രണ്ടാമത്തെ വരി. ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ. ഒരാമ എപ്രകാരമാണോ ചെറിയൊരു അപകടത്തിൻ്റെ സൂചന ലഭിക്കുമ്പോൾ തന്നെ തൻ്റെ ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കുന്നത്, ഇതേ പ്രകാരം ഒരു സ്ഥിതപ്രജ്ഞൻ തൻ്റെ മനസ്സിനെ അശാന്തമാക്കുന്ന ചിന്തകളിൽ നിന്നും, അതായത് ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അറിവിൽ നിന്നും ഈ മനസ്സിനെ വലിച്ചെടുത്തുകൊണ്ട് സ്വന്തം ആത്മബോധത്തിൽ, അതായത് ശാന്തമായ അവസ്ഥയിൽ പ്രതിഷ്ഠിതമാക്കാൻ ഒരു യോഗിക്ക് സാധിക്കുന്നു. ഇതെങ്ങനെയാണ് സാധ്യമാവുക? ഇതൊരിക്കലും ഒരു സാധാരണ മനുഷ്യന് സാധിക്കുന്ന കാര്യമേയല്ല, അതിനൊട്ടും സംശയം വേണ്ട. ഇത് അഷ്ടാംഗയോഗത്തിൻ്റെ ഒരു രഹസ്യ മാർഗത്തിലൂടെ സാധ്യമാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര. അഞ്ചാമത്തെ പടിയാകുന്ന പ്രത്യാഹാരത്തിലൂടെയാണ് ഒരു സ്ഥിതപ്രജ്ഞന് ഇത് സാധിക്കുന്നത്.
നമ്മുടെ തലയോട്ടി, നമ്മുടെ സ്കള്ളിൽ 7 ദ്വാരങ്ങളുണ്ട്. അത് രണ്ടെണ്ണം നമ്മുടെ ശബ്ദം, 2 ദ്വാരങ്ങൾ നമ്മുടെ കണ്ണുകൾ, 2 ദ്വാരങ്ങൾ നമ്മുടെ മൂക്കുകൾ, അങ്ങനെ 6, പിന്നെ 1 നമ്മുടെ വായ. ഇങ്ങനെ 7 ദ്വാരങ്ങൾ. ഇവിടെ ഈ 7 ദ്വാരങ്ങളിലൂടെയും, അതായത് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ നാം അറിയുന്ന കാര്യങ്ങൾ, ഒരേ ബോധചൈതന്യമാണ് ഈ ഇന്ദ്രിയങ്ങളിലൂടെയെല്ലാം വ്യാപിച്ച് ലോകത്തിലുള്ള അറിവുകൾ നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കുന്നത്. ഒരേ ചൈതന്യം അത് നമ്മുടെ നേത്രങ്ങളിലൂടെ പ്രകടമാകുമ്പോൾ അത് നമുക്ക് രൂപങ്ങളും നിറങ്ങളും മനസ്സിലാക്കി തരുന്നു. ഇനി ചെവിയിലൂടെ ഈ ബോധശക്തി വ്യാപിക്കുമ്പോൾ ലോകത്തിലുള്ള ശബ്ദം നാം അറിയുന്നു. ഇതിനൊരു ഉദാഹരണം നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ, ഇലക്ട്രിസിറ്റി അതൊരു ബൾബിലൂടെ പ്രകടമാകുമ്പോൾ പ്രകാശവും ചൂടുമായിട്ട് മാറുന്നു. എന്നാൽ ഇതേ കരണ്ട്, ഇതേ ഇലക്ട്രിസിറ്റി ഒരു എക്സ്റേ ട്യൂബിലൂടെ പ്രകടമാകുന്ന സമയത്ത് ഒരു ബൾബിൻ്റെ പ്രകാശത്തിൽ നമുക്ക് കാണാൻ സാധിക്കാത്തത് എക്സ്റേ ആ വസ്തുക്കളെ തുളച്ച് പ്രവേശിക്കുന്നത് കാരണം നമുക്ക് ഈ സ്ഥൂല നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത കാഴ്ചകൾ ഒരു എക്സ്റേ രശ്മികൾക്ക് നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും. മനസ്സിലായോ? ഇവിടെ ഒരേ ഇലക്ട്രിസിറ്റിയാണ് ബൾബിലൂടെയും എക്സ്റേ ട്യൂബിലൂടെയും പ്രകടമാകുന്നത്. പക്ഷേ രണ്ടും രണ്ട് വസ്തുക്കളിലൂടെ പ്രകടമാകുമ്പോൾ രണ്ടു തരം അറിവുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ബൾബിലൂടെ വെറും രൂപവും നിറവും കാണാൻ സാധിക്കും. എന്നാൽ എക്സ്റേ ട്യൂബിലൂടെ അത് നമ്മുടെ ശരീരത്തിനകത്ത് തുളച്ചു കയറി എല്ലുകളെ അടക്കം കാണിച്ചു തരാൻ എക്സ്റേക്ക് ശക്തിയുണ്ട്. ഇതേപോലെ ഒരേ ബോധചൈതന്യം അത് വ്യത്യസ്ത ഇന്ദ്രിയങ്ങളിലൂടെ പ്രകടമാകുമ്പോൾ വ്യത്യസ്തങ്ങളായ അറിവുകൾ നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്നു. ഇങ്ങനെ ഇന്ദ്രിയങ്ങളിലൂടെ നാം അറിയുന്ന അറിവുകൾ ഇത് നമ്മുടെ നേരത്തെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വാസനകൾക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് സന്തോഷമുണ്ടാകുന്നു. ഇനി ഇത് നമ്മുടെ വാസനകൾക്കും രാഗദ്വേഷങ്ങൾക്കും പ്രതികൂലമാണെങ്കിൽ നാം ദുഃഖിക്കുകയും ക്രോധം, പ്രതിഷേധം, ഈ ഭാവങ്ങൾ നമ്മുടെ മനസ്സിൽ പ്രകടമാകുന്നു. ഇവിടെ സംഭവിക്കുന്നത് ഇതാണ്. ഈ ബോധശക്തി മനസ്സിലൂടെ പ്രകടമാകുമ്പോൾ മനസ്സ് ഏതൊരു വസ്തുവിനെയാണോ കാണുന്നത്, ഏതൊരു വസ്തുവിനെയാണോ ധരിക്കുന്നത്, ആ വസ്തുവായി ഈ മനസ്സ് പരിണമിക്കും. ഈ ബോധശക്തി മനസ്സിലൂടെ പ്രകടമാകുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഈ മനസ്സിൻ്റെ ദൗർബല്യങ്ങൾ ഈ നമ്മുടെ ദൗർബല്യമാണെന്ന്. ബോധശക്തിയിലൊരിക്കലും വിഷമമോ അല്ലെങ്കിൽ സുഖമോ സ്പർശിക്കുന്നില്ല. ഇതേ ബോധശക്തി മനസ്സിലൂടെ പ്രകടമാകുമ്പോൾ മനസ്സിലുള്ള നേരത്തെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഇഷ്ടവും അനിഷ്ടങ്ങളും നമ്മുടെ മനസ്സിനെ അശാന്തമാക്കുന്നു. ഇതാണ് മനസ്സ് അശാന്തമാകാനുള്ള കാരണവും. ഇനി ഇതിൽ നിന്നും പുറത്തു കടക്കാൻ എന്താണ് ഒരു മാർഗം? മനസ്സിനെ ഇന്ദ്രിയങ്ങളിൽ നിന്നും, ഇന്ദ്രിയങ്ങളിലൂടെ നാം എന്താണോ അറിഞ്ഞത് ആ ചിന്തകളിൽ നിന്നും മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരാമ ഇന്ദ്രിയങ്ങളിലെ അകത്തേക്ക് വലിക്കുന്നത് പോലെ മനസ്സിനെ വിഷയവസ്തുക്കളുടെ ചിന്തകളിൽ നിന്നും നാം പറിച്ചെടുത്തുകൊണ്ട് ആത്മസുഖത്തിൽ, അതായത് നാം പരിശീലിച്ച് ബോധപൂർവം പ്രയത്നത്തിലൂടെ നേടിയെടുത്ത സാധനാ അഭ്യാസത്തിലൂടെ നമുക്ക് പ്രാപ്തമായ അറിവിലൂടെ ലഭിക്കുന്ന ശാശ്വതമായ ശാന്തിയിൽ പ്രതിഷ്ഠിതമാക്കണം. നോക്കൂ, ഈ കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ ഉള്ളിലും ഒരു ചെറിയ വിഷമമുണ്ട്. എന്താണെന്ന് മനസ്സിലായോ? ഈ കാര്യങ്ങൾ എനിക്ക് വാക്കുകളിലൂടെ പറഞ്ഞു തരാൻ മാത്രമേ സാധിക്കൂ. ഇത് ഗ്രഹിച്ചെടുക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം എന്നുണ്ടെങ്കിൽ കഠിനമായ സാധന അനുഷ്ഠാനം പരിശീലിക്കുക തന്നെ വേണം. ഞാൻ എന്താണ് കഠിനമെന്ന് പറയാൻ മനസ്സിലായോ? ഒരു ദിവസം പോലും നമ്മുടെ ആലസ്യം കാരണം പ്രഭാതത്തിൽ നാം എണീക്കാൻ വഴുകരുത്. ഓരോ ദിവസവും കൃത്യസമയത്തു തന്നെ യാതൊരു മുടക്കവും വരാതെ നാം ആത്മവിശ്വാസത്തോടും സമർപ്പണത്തോടും പരിപൂർണമായ ശ്രദ്ധയോടും കൂടി അനുഷ്ഠിക്കുന്ന സാധനയുടെ ശക്തി കൊണ്ട് മാത്രമേ ഈ അറിവിനെ ഗ്രഹിക്കാൻ സാധിക്കൂ. അല്ലാതെ ഇതെത്ര കേട്ടാലും ഇപ്പോൾ എനിക്കിത് പറയാൻ സാധിക്കുന്നത് ഞാനിത് മനസ്സിലാക്കുന്നതും ഞാനിതറിയുന്നതും ഞാൻ ചെയ്യുന്ന സാധനയിലൂടെ പ്രാപ്തമായ അറിവിലൂടെയാണ്. ഇതേ അറിവ് നമുക്ക് അഭ്യാസത്തിലൂടെ മാത്രമേ നേടാൻ സാധിക്കൂ. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ തെറ്റിദ്ധരിക്കരുത്, ഒരു സാധാരണ മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങളാണ് ഇത് എന്ന്. സാധാരണ മനുഷ്യന് സാധിക്കില്ല. പക്ഷേ സാധകനാണെങ്കിൽ, പ്രയത്നിക്കാൻ നാം തയ്യാറാണെങ്കിൽ മനസ്സിൻ്റെ ദൗർബല്യങ്ങൾക്ക് വഴങ്ങാതെ പരിശീലിക്കാൻ നാം തയ്യാറാണെങ്കിൽ ഇതെല്ലാം നമുക്ക് കാലം കൊണ്ട് ക്രമേണ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനേതഭ്യാസമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പ്രഭാതത്തിൽ എണീറ്റുകൊണ്ട് സൂര്യ നമസ്കാരവും വളരെ നിർബന്ധപൂർവം പ്രാണായാമവും ചെയ്യണം. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച്, ഭക്തൻ എന്ന് പറഞ്ഞാൽ നാം ഇന്നു കാണുന്ന ഭക്തന്മാരല്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു, ശ്രീ മീരാഭായ്, പ്രഹ്ലാദൻ, ശ്രീ ധ്രുവൻ, കുചേലൻ ഇവരെ പോലുള്ള അവരുടെ ഭക്തിയുടെ തലത്തെ പ്രാപിച്ച ഭക്തന്മാർക്ക് ഈ പ്രത്യാഹാരം, അതായത് ഇന്ദ്രിയങ്ങളിൽ നിന്നും മനസ്സിനെ മാറ്റി നിർത്തുക എന്ന ശക്തി അവർക്ക് സ്വാഭാവികമായി പ്രകടമാകും. അതവരുടെ ഭക്തിയുടെ ശക്തിയിലൂടെ അവർക്ക് പ്രാപ്തമാകുന്നു. എന്നാൽ ഇവിടെ ഒരു വേദാന്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഈ ശക്തി നേടുന്നത് നിരന്തരമായി മൂർച്ചപ്പെടുത്തിയ വിവേകപൂർവമുള്ള വിചാരത്തിലൂടെ മാത്രമാണ്. നിരന്തരമായി പരിശ്രമത്തിലൂടെ സാധനയിലൂടെ നേടിയെടുത്ത അറിവിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മോട് സാധന ചെയ്യൂ, എണീക്കൂ, കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ജീവിതത്തിൽ ശീലിക്കൂ എന്ന് ഗുരുപരമ്പരകൾ പറയാൻ കാരണം. ഇതല്ലാതെ ജീവിതത്തിലെ ദുഃഖങ്ങളെ മറികടക്കാൻ യാതൊരു മാർഗവുമില്ല. ഒന്നില്ലെങ്കിൽ നമുക്ക് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് മനസ്സിനെ ശാന്തമാക്കാം. നമ്മുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് Bhagavad Gita. ജീവിത വിജയം ശാശ്വതമായി നേടണം എന്നാഗ്രഹിക്കുന്നവർക്കും പരിശ്രമിക്കുവാൻ ഉത്സാഹവും ഊർജവും ഉന്മേഷവും സദാ നിലനിർത്താൻ സാധിക്കുന്നവർക്കും ഉള്ളതാണ് Bhagavad Gita. ഈ ഗീത തന്നെയാണ് സമസ്ത വേദാന്തസാരമായ ഉപനിഷത്ത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഈ ലോകത്തിലുള്ള ചിന്തകൾ ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്നത്. ഈ മനസ്സിനെ ഇന്ദ്രിയങ്ങളിലൂടെ അറിഞ്ഞ വിഷയവസ്തുക്കളുടെ ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും പറിച്ചെടുത്തുകൊണ്ട് സ്വന്തം ആത്മാവിൽ പ്രതിഷ്ഠിച്ച് ആത്മനി ഏവ ആത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞഃ തഥാ ഉച്യതേ. ഈ മനസ്സിനെ പറിച്ചെടുക്കാൻ ചിന്തകളിൽ നിന്നും ഇന്ദ്രിയങ്ങളിലൂടെ അറിഞ്ഞ വിഷയ വസ്തുക്കളുടെ ചിന്തകളിൽ നിന്നും അതിന് സാധിക്കുന്ന നിമിഷം നാം മുക്തരായിത്തീർന്നു. നാം എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും പുറത്തു കടക്കുവാൻ യോഗ്യരായിത്തീർന്നു. ഇത് അഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. കൃത്യനിഷ്ഠമായ അനുഷ്ഠാനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഏവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന വിഷമം ഒരിക്കലും ഉണ്ടാകരുത്. പരിശീലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും ഈ പറയുന്ന കാര്യങ്ങൾ സ്വയം നിങ്ങൾക്ക് ബോധ്യമാകുന്നതാണ്. അതുകൊണ്ട് പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ, പരിശ്രമത്തോടെ കാത്തിരിക്കൂ. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.